ഫിലിപ്പീനായിട്ട് നമ്മൾ മരുഭൂമിയിലേക്ക് പോയ കാഴ്ചകളും ഒരുപാട് ഡിസേർട്ടിനകത്ത് ഒരു മസറുണ്ട്, തോട്ടം, അടുത്തേ പോയ കാഴ്ചകളൊക്കെ ഉണ്ട്. അങ്ങനെ സീക്കോൻ്റെ കവാടത്തിലേക്ക് എത്തി. സീക്കോ ഇതിനപ്പുറത്തെ ഈ സിഗ്നൽ കഴിഞ്ഞാൽ ആണ് സീക്കോ. ഇപ്പോൾ ചങ്ങായിമാരെ ദമാമിലുള്ളത്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, റിയാദിൽ നിന്ന് ദമാമിലേക്ക് വന്ന വീഡിയോ ആണ് കണ്ടത്. ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളിപ്പോൾ ദമാമിലേക്ക് പോകും. അതായത് ഇപ്പോൾ ഞാനുള്ളത് ദഹ്റാനിലാണ്. ദഹ്റാൻ എന്ന സ്ഥലത്താണുള്ളത്. ഇത് മിലിറ്ററി കോമ്പൗണ്ടാണ്. ഇപ്പോൾ ദഹ്റാനിൽ ഇപ്പോൾ ഞാൻ പോകുന്നുള്ളത് ദമാമിലേക്ക്. ദമാമ സീക്കോ. സീക്കോ നമ്മൾ അജ്നബികൾ പറയുന്ന പേരാട്ടോ, വിദേശികൾ പറയുന്ന പേര്. ഇപ്പോൾ റിയാദിലേക്ക് പോയതും വന്നതൊക്കെ ഈ വണ്ടിയിലാണ്, താഹോ. താഹോയിലല്ല പോകുന്നുള്ളത്. ഇപ്പോൾ നമ്മൾ പോകുന്നുള്ളത് കാണുന്ന വണ്ടിയിൽ H1, അതിൻ്റെ H1 വണ്ടിയിലാണ് പോകുന്നുള്ളത്. അപ്പോൾ സീക്കോയിലേക്കാണ് പോകുന്നുള്ളത്. സീക്കോയിൽ പോയിട്ട് കുറച്ച് പരിപാടിയുണ്ട്. ഇന്ന് എനിക്ക് ലീവാണ്. ഇപ്പോൾ രണ്ട് ഫോൺ നന്നാക്കാനുണ്ട്, രണ്ട് ഐഫോണാണ്. ഇത് നമ്മളെ ഫിലിപ്പിൻ്റെ ഫോണാണ് ഇത് രണ്ട്. അപ്പോൾ ഇത് നന്നാക്കണം, ഡിസ്പ്ലേ എന്തോ കംപ്ലൈൻറ്റ് ഉണ്ട്, അപ്പോൾ നന്നാക്കണം. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് കൂടുതൽ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. ഇത് മിലിറ്ററി കോമ്പൗണ്ടാണ്. വണ്ടി തുറന്ന് വണ്ടി അകത്ത് കയറി. നല്ല വെയിലുണ്ട് കേട്ടോ. പിന്നെ ചൂട് കുറവുണ്ട്, അത് നല്ല വെയിൽ. ഇത് മിലിറ്ററി കോമ്പൗണ്ടാണ് കേട്ടോ, ദമാമിലെ മിലിറ്ററി കോമ്പൗണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് വീഡിയോ ഒന്നും അലോഡില്ല. വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. അതായത് ഇതിൻ്റെ പിന്നെ ഗേറ്റും കാര്യം, മെയിൻ ഗേറ്റ് ഉണ്ട്. മെയിൻ ഗേറ്റ് അടുത്ത് ഫുൾ സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യമൊക്കെ ഉണ്ട്. അവിടെ പിന്നെ ക്യാമറ എല്ലാം ഉണ്ട്. എല്ലാ ഭാഗത്തും ക്യാമറ ഉണ്ട് കേട്ടോ. ഈ ഭാഗത്ത് എല്ലാ ഭാഗത്തും ക്യാമറ ഉണ്ട്. ക്യാമറ മൊത്തത്തിൽ ഓരോ ജംഗ്ഷനിലും അതായത് ഉണ്ട്, ക്യാമറ ഉണ്ട്. ഞാൻ ചാവിയാ പോയത്, ചാവി ഞാൻ ഓൾറെഡി ഇട്ട് കഴിഞ്ഞു. അപ്പോൾ ക്യാമറയും കാര്യമൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് നല്ലോണം ശ്രദ്ധിക്കാൻ, ഇതിനകത്ത് വീഡിയോ എടുക്കാൻ നല്ലോണം ശ്രദ്ധിക്കാനുണ്ട്. ഇതൊരു പഞ്ചായത്ത് പോലെ തന്നെ, പഞ്ചായത്ത് പോലുള്ള ഒരു സ്ഥലമാണ്. ഏകദേശം എത്രയോ ഏക്കർ, അതായത് ഏക്കർ എന്നല്ല, ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ സ്ഥലമുള്ളത്. ഇപ്പം ഞാനുള്ളത് ഇപ്പോൾ ഈ ഭാഗത്ത് ഡ്രൈവർമാരെല്ലാം അപ്പുറം വേറെ ഇരുന്ന് 2 കിലോമീറ്റർ പോകണം. ഇവിടുന്ന് ഗേറ്റും അങ്ങനെ തന്നെ കേട്ടോ. ഇവിടുന്ന് 2 കിലോമീറ്റർ പോകണം ഗേറ്റ്, മെയിൻ ഗേറ്റ് എത്താൻ വേണ്ടിയിട്ട്. പുറത്തുനിന്ന് ആർക്കും എടുത്താൽ ഇതിനകത്തേക്ക് അലൗഡില്ല. പിന്നെ എനിക്ക് തന്നെ കാർഡ് വേണം. ഒരു കാർഡുണ്ട്, ID card. ID card ഉണ്ടെങ്കിൽ എനിക്കും ഇവിടെ അലൗഡുള്ളൂ, അതിനകത്ത് കയറാൻ പറ്റില്ല. അത് വർഷത്തിൽ പുതുക്കണം. ഒരു വർഷത്തേക്കുള്ള കാർഡാണ്, എല്ലാ വർഷവും പുതുക്കണം. അപ്പോൾ ഇതിനകത്ത് വീടെടുക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ മിലിറ്ററിക്കാരുടെ വണ്ടിയാണ്. മിലിറ്ററിക്കാർ അപ്പുറത്തേക്ക് അപ്പുറത്തേക്കാണ് മിലിറ്ററിക്കാരുടെ വണ്ടിയുടെ എല്ലാം മിലിറ്ററിക്കാർ സൗദികൾ മാത്രമായിട്ട് താമസമുള്ളൂ ഇതിനകത്ത് കേട്ടോ. സൗദികൾ വീട് കാര്യം ഉണ്ടാവുള്ളൂ. പിന്നെ അപ്പോൾ ഏതായാലും നമുക്ക് സീക്കോയിലേക്ക് പോകുന്ന കാഴ്ചകളും സീക്കോയിൽ പോയിട്ട് അവിടുത്തെ സീക്കോയിൽ എന്ന് വെച്ചാൽ ദമാമിലെ സീക്കോ എന്ന് വെച്ചാൽ നമ്മൾ വിദേശികൾ പറയുന്ന വാക്കാണ് കേട്ടോ, പേരാണ് സീക്കോ എന്ന്. സൗദികൾ പറയുന്നത്, സൗദികൾ ആ ഭാഗത്തേക്ക് പേരില്ല. ഇപ്പോൾ റിയാദിൽ ബത്തയുള്ളേ, ബത്തയുള്ളത് പോലെ തന്നെ ദമാമിൽ സീക്കോ. അപ്പോൾ നമുക്ക് വണ്ടി സ്റ്റാർട്ടായി വണ്ടി വിട്ടു കേട്ടാ. ഇതെല്ലാം കോമ്പൗണ്ടത്തന്നെയുള്ള പോകും, അങ്ങോട്ട് പുറത്തിറങ്ങിയിട്ടാ. ഇതെല്ലാം കണ്ട ഈ ഭാഗത്തെല്ലാം ഫുള്ള് സൗദികൾ വില്ലകളാണ്. അതായത് മെയിൻ ഓഫീസർമാർ, സ്റ്റാറുള്ള ആൾക്കാരെല്ലാം ഈ ഭാഗത്ത് താമസിക്കും. ഇപ്പം ഞാനുള്ളത് ഇങ്ങനെ തന്നെ സ്റ്റാറുള്ള ആൾക്കാർ. പിന്നെ അങ്ങോട്ട് ഈ ഭാഗത്തും ഉണ്ട് കേട്ടോ. ഇതൊക്കെ വില്ലകളാണ്. വില്ലകൾ വെച്ചാൽ സ്റ്റാർ ഓഫീസർമാർക്ക് മാത്രം, സ്റ്റാർ ഓഫീസർമാർക്കാണ് ഈ വില്ലകളുള്ളത്. അവിടെ ക്യാമറ ഉണ്ട് കേട്ടോ.
പിന്നെ അങ്ങോട്ടുണ്ട് ഈ ഭാഗത്ത് ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ഇത് റൗണ്ട് അബൌട്ട് ഉണ്ട്. ഇവിടെ ഇപ്പോൾ റോഡിന് പണി നടക്കുന്നതുകൊണ്ട് ഇവിടെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇപ്പുറത്തെ റൈറ്റിലാണ് പോകേണ്ടത്. പക്ഷെ അവിടെ റോഡിന് പണി നടക്കുന്നത്, അവിടെ ഫുള്ള് നന്നാക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ബ്ലോക്ക് ആക്കിയിട്ടുള്ളത്. ഇവിടെ ഒരു മനുഷ്യനെ കാണൂല കേട്ടാ, കാരണം ഇവിടെ പബ്ലിക്കൊന്നും ഇല്ലല്ലോ, ഇലക്ട്രിക്കാർ മാത്രമല്ലേ ഉള്ളൂ. അവരെ വീട് അവരെ റെസിഡൻഷ്യൽ ഏരിയ അല്ലേ. ഇത് അവരെ കണ്ടല്ലോ, അവരെ വില്ലകളാണ്. ഇവിടെ മെയിൻ ഓഫീസർമാർക്കാണ് ഇങ്ങനത്തെ വില്ലകളുണ്ടായാലും. പിന്നെ സാധാ പിന്നെ മിലിറ്ററിക്കാർക്കൊക്കെ അങ്ങോട്ട് കാണുന്ന ബിൽഡിംഗ് ഇല്ലേ, അതിൽ ഫ്ലാറ്റുകളാണ്. ഇവിടെ ഒരുപാട് ബിൽഡിംഗ് ഉണ്ട് ഇങ്ങനത്തെ ഫ്ലാറ്റുകളായിട്ട്. ഇവിടെ ഒരേ ഒരു ബക്കാലേ ഉള്ളൂ. ബക്കാല സൂപ്പർ മാർക്കറ്റ് അത് ഇതാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റ്. ഇത് ഒറ്റ ബക്കാലേ ഉള്ളൂ ഇതിനകത്ത്. പിന്നെ ഹോട്ടലും കാര്യമൊന്നുമില്ല ഇതിനകത്ത്. ഇതാണ് ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റ്. ഇത് വെള്ളം ഫിൽട്ടർ ചെയ്യുന്ന സ്ഥലം കേട്ടോ. ഇതിനകത്ത് വെള്ളം ഭയങ്കര ശുദ്ധമാട്ടോ. അതായത് നല്ല ഫിൽട്ടർ ചെയ്തിട്ട് നല്ല പിന്നെ ബിസ്ലേരി വാട്ടർ പോലെ, മറ്റേ മിനറൽ വാട്ടർ പോലെയുള്ള വെള്ളമാണ്. പൈപ്പ് ലൈൻ വരുന്നുള്ളത് ആ വെള്ളം തന്നെ കുടിക്കാൻ വെക്കാം. ഇതാണ് ഫ്ലാറ്റ്, ഞാൻ പറഞ്ഞ ഫ്ലാറ്റ്. അതായത് സാധാരണ മിലിറ്ററിക്കാർക്കുള്ള ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ ഫ്ലാറ്റാണ് ഇവിടെ. അതുപോലെ അങ്ങോട്ടുമുണ്ട്. അല്ല അങ്ങ് കാണുന്നില്ലേ, അത് പുതിയ ബിൽഡിംഗ് വന്നതാണ്. അവിടെയും ഒരുപാട് മിലിറ്ററിക്കാരുണ്ട്. എത്രയോ ഏക്കർ സ്ഥലമാണ്. എത്രയോ ഏക്കർ എന്ന് വെച്ചാൽ ഒരു പഞ്ചായത്ത് തന്നെ. പക്ഷെ നല്ല രസമുള്ള സ്ഥലം. ഒരു പിന്നെ ഒരു കച്ചറയും കാര്യമില്ല. പിന്നെ ഇതിനകത്ത് ഒരുപാട് മരങ്ങളൊക്കെ ഉള്ളതില്ല. അതായത് നല്ല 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 മരങ്ങൾ, നല്ല പിന്നെ ഫലപുഷ്ടിയുള്ള മരങ്ങൾ. ഫലപുഷ്ടി വെച്ചാൽ ആര്യവേപ്പില, പിന്നെ യൂക്കാലിപ്സ്, അങ്ങനത്തെ എല്ലാ മരങ്ങളാണ് ഇതിനകത്ത് മൊത്തം ഉള്ളത്. നല്ല നല്ല അതായത് ശുദ്ധവായു വരുന്ന മരങ്ങൾ, അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശുദ്ധവായു വരുന്നത്. ഇതാണ് റോഡിനെ പണി. ഇത് പുതിയ റോഡ് ഇപ്പോൾ ഉണ്ടാക്കിയ. മുമ്പിൽ സിംഗിൾ റോഡായിരുന്നു, ഇപ്പം അത് പുതിയ റോഡുണ്ടാക്കി. പുതിയ റോഡ് ഇപ്പോൾ പണി നടന്നുള്ളൂ. ഇപ്പോൾ ഫുള്ള് പണി നടന്നില്ല. ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റിൽ വെച്ചോണ്ടുണ്ട്. ഇത് പഴയ സ്ട്രീറ്റ് ലൈറ്റ്, ഇപ്പോൾ പുതിയ സ്ട്രീറ്റ് ലൈറ്റ് സെൻറ്ററിൽ വെച്ചിട്ടുണ്ട്. അങ്ങ് ലാസ്റ്റ് കാണുന്നില്ലേ ടാങ്ക്, അത് അപ്പുറം അറാംകോൻ്റെയാണ്. അത് അപ്പുറത്ത് വാട്ടർ സ്റ്റോറേജ് എന്ന് തോന്നുന്നു അപ്പുറം. പിന്നെ ഇതിൽ ഇതാണ് ഇപ്പോൾ മെയിൻ കാണുന്ന ലോങ്ങിൽ കാണുന്നില്ല, അതാണ് മെയിൻ ഗേറ്റ്. അപ്പോൾ അങ്ങോട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അവിടെ ക്യാമറയും കാര്യമൊക്കെ ഉണ്ട്, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇതിനകത്തിന് സ്കൂളുകാരൊക്കെ ഉണ്ട്. ഇതാണ് ഇത് ബോയ്സ് സ്കൂള്. അതിനപ്പുറം അവിടെ അതിൻ്റെ കാണുന്നുണ്ട്, അവിടെ ഗേൾസ് സ്കൂളുണ്ട്. പിന്നെ അങ്ങോട്ട് ലാസ്റ്റ് കാണുന്നില്ലേ ഇത്ര അറാംകോൻ്റെ ഓഫീസാണ് ഇത്ര. ഭയങ്കര സെറ്റപ്പാണ്. അതിൻ്റെ ഒരു വീഡിയോ മുമ്പ് ഇട്ടിരുന്നു, മുമ്പ് ചെയ്തത് അതിൻ്റെ ഒരു വീഡിയോ. ഏതാ ഇതൊക്കെ റോഡ് ബ്ലോക്ക് ആക്കിയിട്ടില്ല, ഇവിടെയൊക്കെ റോഡ് പണി നടന്നുകൊണ്ടതാ. അപ്പോൾ അപ്പുറത്തെ ഇവിടെയൊക്കെയുള്ള റോഡ് ഇത് കാണുന്നില്ല. അപ്പുറത്തെല്ലാം വില്ലകളും മിലിറ്ററിക്കാരുടെ ഫ്ലാറ്റുകളാണ് കാണുന്നുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ, ഇനി ക്യാമറ ഓഫ് ആക്കുന്നു. ഇനി നമുക്ക് സീക്കോയിലെത്തിയിട്ട് കാണാം കേട്ടോ. ഗേറ്റ് പാസ്സായി. അവിടെ ഫുള്ള് ചെക്കിംഗ് ആണ്. മറ്റേ അപ്പുറത്ത് പാർക്കിങ്, പിന്നെ അവിടെ പെർമിഷൻ എടുക്കേണ്ട സ്ഥലമെല്ലാം അതിന് അവിടെ ഉണ്ട്. അതുകൊണ്ട് വീട് അങ്ങോട്ട് കാണിച്ചെടുക്കാൻ പറ്റില്ല.
മെയിൻ ഗേറ്റ്, ആ ഗേറ്റിലേക്ക് കയറുന്നുണ്ടെങ്കിൽ അവിടെ ഫുള്ള് സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യം ഭയങ്കര അവിടെ മറ്റേ ഇത് വെച്ചിട്ടുണ്ടല്ലോ, ബാരിക്കേഡെല്ലാം വെച്ചിട്ട് ഭയങ്കര സ്ലോയിലെ നടന്ന് പോകാൻ പാടില്ല. പിന്നെ രാത്രി വരുമ്പോൾ അവിടെ ഹെഡ്ലൈറ്റ് ഓഫ് ആക്കണം. രാത്രി ലൈറ്റ് ഓഫ് ആക്കിയിട്ട് അതിനകത്ത് കയറാൻ പാടുള്ളൂ. കാരണം അവിടെ ക്യാമറ കാര്യമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ലൈറ്റ് ഓഫ് ആക്കണം. പിന്നെ അത് തിരിച്ച് പുറത്തിറങ്ങുമ്പോൾ തന്നെ രാത്രിയാകുമ്പോൾ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് അങ്ങോട്ട് കയറാൻ പാടുള്ളൂ, ഇറങ്ങാനും കയറാനും പാടുള്ളൂ. ഫുള്ള് സെക്യൂരിറ്റി ചെക്കിങ് കാര്യമൊക്കെ ഉള്ള ഫുള്ള് ഇതാണ്. നേരെ അവിടെ തന്നെയാണ്. പിന്നെ ഇത്ര കാണില്ലേ വാട്ടർ സ്റ്റോറേജ് വാട്ടർ കമ്പനീൻ്റെ ഇത്. ഇപ്പം നമ്മളിതാ നേരെ ഹൈവേയിലേക്ക് കയറുന്നുണ്ട്. ഇത് ദമാമിൽ സീപോർട്ടുണ്ടല്ലോ, സീപോർട്ടിലേക്ക് പോകുന്ന റോഡാണ്. ലാസ്റ്റ് സീപോർട്ടിലേക്ക് പോകുന്ന റോഡാണ് കാണുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇതായാലും സീക്കോയിലെ ഇത് സീക്കോ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അതായത് വിദേശികളിട്ട പേരാണ് കേട്ടോ സീക്കോ എന്ന്. അവിടെ ഒരു സീക്കോ എന്ന് പറഞ്ഞ ഒരു വാച്ചിൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നു, സീക്കോ കമ്പനിയുടെ വാച്ചിൻ്റെ ഷോപ്പ്. അത് പഴയ ഷോപ്പാണ്, വർഷങ്ങളായിട്ടുള്ള ഷോപ്പ്. അപ്പോൾ അതാണ് അവിടെ മെയിൻ ഒരു പോയിന്റ്. അപ്പോൾ ആ സീക്കോ ഉള്ളത്, ആ സീക്കോൻ്റെ ഷോപ്പ് ഉള്ളതുകൊണ്ട് എല്ലാവരും സീക്കോ സീക്കോ എന്ന് പറഞ്ഞ ആ സ്ഥലത്തിൻ്റെ പേരിന് സീക്കോ ആക്കിയിട്ട് മാറ്റി. ഇപ്പോൾ സീക്കോ ദമാം എന്ന് വെച്ചാൽ അവിടെ ലൊക്കേഷൻ കറക്റ്റ് അടുത്തേക്ക് എത്തും, ആ സീക്കോൻ്റെ നേരെ മുമ്പിൽ. സീക്കോയിലേക്ക് എത്താനായിട്ടാ, സീക്കോയിലെത്തുന്നതിന് മുമ്പിൽ ഒരു സിഗ്നലാണ് ഉള്ളത്. സീക്കോയിലെത്താനായി. ഇനിയിപ്പോൾ ഇവിടെ പാർക്കിങ് ഫുള്ള് ചാർജാണ്, എല്ലായിടത്തും പാർക്കിംഗ് ചാർജ് ഉണ്ട്. പിന്നെ എല്ലായിടത്തും ക്യാമറ ഉണ്ട് കേട്ടോ, സിഗ്നലെല്ലാം ക്യാമറ ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് വെയിൽ ഉച്ചയായതുകൊണ്ട് നല്ല വെയിലുണ്ട്, ചൂടുണ്ട്. ഇപ്പൊ ഉച്ച 1 മണി 2 മണിയാകുമ്പോഴത്തേക്ക് എല്ലാ ഷോപ്പും അടക്കും. പിന്നെ വൈകുന്നേരം തുറക്കുള്ളൂ 4 മണിക്ക്. ഉച്ചക്കെല്ലാം ഉറങ്ങും, ഉച്ചക്ക് റെസ്റ്റാണ് എല്ലാവർക്കും. ഉച്ചക്ക് 2 മണി കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ഷോപ്പൊക്കെ അടച്ച് 1 മണിയാകുമ്പോൾ ഏകദേശം 1 മണിയാകുമ്പോൾ എല്ലാം അടച്ച് പോകുന്നു. 2 മണിയാകുമ്പോൾ കംപ്ലീറ്റ് അടച്ച് പിന്നെ 4 മണിയാകുമ്പോൾ തുറക്കാൻ വേണ്ടിയിട്ട്. അതിന് മുമ്പ് നമുക്ക് എത്തണം. ഇപ്പോൾ ഏകദേശം 1 മണിയായി. അപ്പോൾ ഷോപ്പ്, മൊബൈൽ ഷോപ്പ്, റിപ്പയറിംഗ് ഷോപ്പ് ഇപ്പോൾ ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ ചങ്ങായി തന്നെ അപ്പോൾ അവിടെ തുറന്നിട്ടുണ്ട്. അപ്പോൾ നേരെ പോയിട്ട് അതെല്ലാം കൊടുക്കട്ടെ. അങ്ങനെ സീക്കോൻ്റെ കവാടത്തിലേക്ക് എത്തി. സീക്കോ ഇതിനപ്പുറത്തെ കുറച്ച് ഈ സിഗ്നൽ കഴിഞ്ഞാൽ ആണ് സീക്കോ ഉള്ളത്. ഈ സിഗ്നൽ കഴിഞ്ഞാൽ പിന്നെ സീക്കോ സെൻറ്ററായി. ഇതിൻ്റെ ഒരു ലെഫ്റ്റ് സൈഡിലാണ് സീക്കോൻ്റെ ഷോപ്പുള്ളത്. ഇത് കുറച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലാണ് സീക്കോ എന്ന് പറഞ്ഞ ഷോപ്പുള്ളത്. ആ ഷോപ്പിൻ്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത് കേട്ടോ, സീക്കോ ദമാം. ഇനി നമുക്ക് സീക്കോനെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ സീക്കോ ഷോപ്പ്. അപ്പോൾ ഈ സീക്കോ ഷോപ്പിൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ സീക്കോ Dammam Centre അറിയപ്പെടുന്നത്. Dammam Centre അറിയപ്പെടുന്നത് സീക്കോൻ്റെ പേരിലാണ്. നമുക്ക് എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്യണം. ഇപ്പോൾ ഇവിടെ പേ പാർക്കിംഗ് ആണ്. അപ്പോൾ ഫ്രീ പാർക്കിങ്ങിൽ എവിടെയെങ്കിലും പോയിട്ട് വണ്ടി കയറ്റണം.
റഷുള്ള ഏരിയ ആണ്. ഇതിൻ്റെ അകത്ത് കയറ്റി വെക്കാം, ലെഫ്റ്റ് സൈഡിലേക്ക് അല്ല റൈറ്റ് സൈഡിലേക്ക് കയറ്റി വെക്കാം. ചിലപ്പോഴെങ്കിലും ഫ്രീ പാർക്കിംഗ് ഉണ്ടാവും. ഇത് പാർക്കിംഗ് ഫുള്ളാണ്, ഫ്രീ പാർക്കിങ്ങിൽ ഫുള്ളായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. ഇതുണ്ടാ ബോംബെയിലെ ഡോങ്കരി എത്തി, ഡോങ്കരി. പക്ഷെ ബത്തേൻ്റെ അത്ര പോരട്ടാ, ബത്ത ശരിക്കും പറഞ്ഞാൽ ഡോങ്കരി തന്നെയാണ്. ഇത് ചെറിയൊരു ഡോങ്കരി, ചെറിയ ഓഫ് റോഡെല്ലായിട്ടുള്ള സ്ഥലമാണ്. പക്ഷെ ബത്തേന്ന് വെച്ചാൽ എല്ലാം പഴയ ബിൽഡിംഗ് അല്ലേ, മൊത്തം പഴയ ബിൽഡിങ്. ഇവിടെ അങ്ങനെ എല്ലാം പഴയതല്ല. ഇവിടെ ഇതിൻ്റെ ബാക്ക് ഭാഗത്തെല്ലാം കുറച്ച് പഴയ ബിൽഡിംഗ് ഉണ്ട്, മുമ്പിലെല്ലാം ഉള്ള ഫ്രണ്ട് സൈഡിലുള്ള ഫുള്ള് പുതിയ ബിൽഡിംഗാണ്. ഇപ്പോൾ സീക്കോൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. ബാക്ക് സൈഡിലും ഹോൾസെയിൽ മാർക്കറ്റ്, അതെല്ലാം ഹോൾസെയിൽ മാർക്കറ്റാണ്. ഡ്രസ്സും കാര്യമൊക്കെ എല്ലാം ഹോൾസെയിൽ മാർക്കറ്റാണ് ഈ ഭാഗത്തുള്ളത്. അങ്ങനെ പാർക്ക് ചെയ്തിട്ടോ, വണ്ടി പാർക്ക് ചെയ്ത് ഒരു കച്ചാ പാർക്കിൽ പാർക്ക് ചെയ്ത് കുറേ ഉള്ളോട്ട് കയറിയിട്ട് അവർ പാർക്കിംഗ് കിട്ടി. അങ്ങനെ പാർക്കിംഗ് ഉണ്ടാവില്ല, ഇത് ഫുള്ള് പാർക്കിംഗ് ആയില്ല. കാരണം ഇപ്പം ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് എല്ലാവരും ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് അങ്ങനെ പാർക്കിംഗ് കിട്ടിയത്. അല്ലെങ്കിൽ പാർക്കിംഗ് കിട്ടല്ല. അവിടെ പിന്നെ അപ്പുറം പേ പാർക്കിങ്ങിൽ മണിക്കൂറൊക്കെ 3 റിയാലാണ് പേ പാർക്കിങ്ങിൽ ചാർജ്. അതിങ്ങനെ ഒരു മണിക്കൂർ ആ ടൈം ആ കറക്റ്റ് ടൈമിന് അവിടെ തീരുമാനം ഇത് അടച്ചില്ലെങ്കിൽ പിന്നെ മുക്കാൽ വരും, ഫൈൻ വരും. എന്നാലും നമുക്ക് നേരെ മൊബൈൽ ഷോപ്പിലേക്ക് പോകാം. മൊബൈൽ ഷോപ്പിലേക്ക് പോയിട്ട് മൊബൈലൊന്ന് അവിടെ കൊടുത്തിട്ട് അതിൻ്റെ ഡിസ്പ്ലേ പോയതാണ് നോക്കണം. കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കൊന്ന് സീക്കോൻ്റെ മാർക്കറ്റിലൊന്ന് കറങ്ങാം. ഇപ്പം ഇങ്ങനെ ഇപ്പോൾ ഷോപ്പുകാരൊന്നും തുറന്നിട്ടൊന്നുമില്ല. കാരണം വെച്ചാൽ ഇപ്പം എല്ലാം ഓരോന്നോരോന്ന് നടക്കുന്നുണ്ട് കേട്ടോ. ഷോപ്പൊക്കെ അടച്ചിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് നടത്തി പോകുന്നുണ്ട്. ഇപ്പോൾ ഷോപ്പൊക്കെ അടച്ചിട്ടാണ്. ഇതിൽ ഹോൾസെയിൽ മാർക്കറ്റാണ്. ഇപ്പം ഞാനുള്ള ഈ ഭാഗത്ത് ഹോൾസെയിൽ മാർക്കറ്റാണ്. സീക്കോൻ്റെ ബാക്ക് സൈഡ് ഷോപ്പ് ഓരോന്നോരോന്ന് അടച്ചുകൊണ്ട് പോകുന്നുണ്ട്. 2 മണിയാകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് അടക്കും. പിന്നെ 4 മണിയാകുമ്പോൾ തുറക്കാൻ. പിന്നെ 4 മണിക്ക് ശേഷം നമുക്ക് ഒന്ന് കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ മൊബൈലൊക്കെ നമുക്ക് കൊടുത്തിട്ട് സമയം 4 മണിയാകുമ്പോൾ മൊബൈൽ റിപ്പയറിങ് ആയിട്ട് കിട്ടും. പിന്നെ നമുക്ക് സീക്കോൻ്റെ കാഴ്ചയിലേക്ക് പോവാം. വെള്ളിയാഴ്ച വന്നുണ്ട്. വെള്ളിയാഴ്ച വന്നു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര രക്ഷയായിരിക്കും. ഇത് ചായ, ഇത് ഒരു ടീ ഷോപ്പാണ് കേട്ടോ, കട്ടിങ് ടീ ഷോപ്പ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വെള്ളിയാഴ്ച വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. അതിൽ ഞാൻ വെള്ളിയാഴ്ച എടുത്ത ഒരു വീഡിയോ ഉണ്ട്, അതിൻ്റെ കൂടെ പോസ്റ്റ് ചെയ്യാം. വേണ്ട, ഫുള്ള് കച്ചലാക്കിയിട്ട് ബംഗാളിയും UP-ക്കാരെല്ലാവരും വന്നിട്ട് ഇവിടെ പാണം തിന്നിട്ട് തുപ്പിയിട്ട് പോകുന്നതാണ്. അത് സീക്കോയിലുള്ള പള്ളി. ഇത് നമുക്ക് പോകേണ്ടത് അങ്ങോട്ടേക്കാണ്. വെള്ളിയാഴ്ച ഉണ്ടല്ലോ, ഇവിടെ ഫുള്ള് സ്ട്രീറ്റിൽ ഫുള്ള് പിന്നെ കച്ചവടമായിരിക്കും. ഇവിടെ നടക്കാൻ സ്ഥലം ഉണ്ടായില്ല. പബ്ലിക് ഉണ്ടാവും, ഫുള്ള് കച്ചവടം. ഈ ഭാഗത്ത് മൊത്തം കച്ചവടമായിരിക്കും, ആ ഭാഗത്തും ആ ഭാഗത്തൊക്കെ കച്ചവടമായിരിക്കും. പിന്നെ അവിടെ ഒരു ക്വിക്ക് ബാങ്ക് SNB ബാങ്കിൻ്റെ ഒരു ATM ഉണ്ട്. ആ ATM എന്ന് വെച്ചാൽ വെള്ളിയാഴ്ച അവിടെ ഫുള്ള് റഷ് ആയിരിക്കും ലൈനിൽ നിന്നിട്ട്. ഇതൊക്കെ മലയാളി ഷോപ്പാണ്, ഇതെല്ലാം മലയാളി ഷോപ്പ്. ഇതാ ഇവിടുന്ന് ജിദ്ദയിലേക്കും പല ഭാഗത്തേക്കും റിയാദിലേക്ക്, ജുബൈൽ എന്നെല്ലാം പോകുന്ന ടാക്സിയാണ്. ഇത് മൈക്കിൽ വിളിച്ചു പറയുന്നുണ്ട്, ഷാരിഖ് ടാക്സിയാണ് അത് പോകുന്നുള്ളത്. അവിടുന്ന് ജുബൈൽ ജിദ്ദ എന്നെല്ലാം വിളിക്കുന്നുണ്ട്.
നല്ല വെയിലുണ്ട് കേട്ടാ, ചൂട് കുറവാണിപ്പം, നല്ല വെയിലുണ്ട്. നമ്മൾ ഷോപ്പെത്താനായി, നമുക്ക് മൊബൈൽ റിപ്പയറിങ് ആക്കുന്ന ഷോപ്പെത്താനായി. റിയാദിലുള്ളത് പോലെ തന്നെയല്ലേ, റിയാദിലുള്ളത് തന്നെ ഓരോരു മാർക്കറ്റുണ്ട് കേട്ടോ. ഫിലിപ്പീൻ മാർക്കറ്റ്, പിന്നെ ബംഗാളി മാർക്കറ്റ്, കേരള മുക്കലുണ്ട്. ഇത് കേരള മുക്കട്ടെ. ഈ ഭാഗത്ത് മൊത്തം കേരള ഷോപ്പും കേരള മലയാളി മൊത്തം ഈ ഭാഗത്താണ് ഉണ്ടായാലും. ബംഗാളി ഉണ്ടായാലും അപ്പുറത്തെ ഭാഗത്താണ്, ആർന്ന് അപ്പുറത്തെ ഭാഗത്താണ് ബംഗാളി. അത് ബംഗാളി മുക്ക്. റിയാദിലെ ബത്തേലെ പോലെ തന്നെ ബംഗാളി മുക്കുണ്ട് ഇവിടെ. പിന്നെ ഈ ഭാഗത്ത് ഫുള്ള് മലയാളിയാണ്. പിന്നെ ഫിലിപ്പീൻ മാർക്കറ്റ് ഇരുന്ന് ദമ്മാമിൽ അങ്ങനെ ഫിലിപ്പീൻ മാർക്കറ്റില്ല, ഹോബാറിലുണ്ട്. ഹോബാറിൽ ഫിലിപ്പീൻ മാർക്കറ്റുണ്ട്. അതായത് റഹ്മാനിയ മോൾ എന്ന് പറഞ്ഞാൽ ആ ഭാഗത്ത് ഫുള്ള് ഫിലിപ്പീൻ ഷോപ്പും അവിടെ മൊത്തം വെള്ളിയാഴ്ച അവിടെ ഫുള്ള് ഫിലിപ്പീൻ. എല്ലാ സമയത്തും അവിടെ ഫിലിപ്പീൻ തന്നെയാണ്. അവിടെ ഫിലിപ്പീൻസിൻ്റെ ഒരു മാർക്കറ്റ് തന്നെയാണ്. ഞാൻ പറഞ്ഞ സീക്കോ ഷോപ്പ് അത് അവിടെയാണല്ലോ കേട്ടോ. അതാണ് സീക്കോ, പഴയ ഷോപ്പാണ്. ആ ബിൽഡിംഗ് ആണ് സീക്കോ ബിൽഡിംഗ് എന്ന് അറിയപ്പെടുന്നത്. പിന്നെ ഇത് ഫുൾ ഫേമസ്. ഇവിടെ എല്ലാവരും ഈ സ്ഥലത്ത് തന്നെ സീക്കോ ആക്കി മാറ്റി. അപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റ് നമുക്ക് ഇവിടെ ഷോപ്പിൽ കയറണം, മൊബൈൽ റിപ്പയർ ആക്കാൻ വേണ്ടി. ഇല്ല, പിന്നെ നമ്മൾ ചങ്ങായി അസ്സലാമലൈക്കും. നമ്മളെ ചങ്ങായി അഫീഫ് വേറെ പതി ഇപ്പോൾ എത്തിയാ ഏതെങ്കിലും പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ആ, ഇപ്പൊ എത്തിയിട്ടുള്ളൂ. ഇപ്പൊ ഒന്ന് കേറുകയാണ്.
അഫീഫിൻ്റെ ഷോപ്പ്. അപ്പോൾ ഇതിനോട് നന്നാക്കാൻ കൊടുത്ത് ഒന്നിൻ്റെ ഡിസ്പ്ലേ രണ്ടെണ്ണത്തിന് ഒന്നിൻ്റെ ഡിസ്പ്ലേ മാറ്റി, ഒന്നിൻ്റെ ബാറ്ററി മാറ്റി. പിന്നെ ഇവിടെ ഒരു കാഴ്ച ഞാൻ കാണിച്ചു കേട്ടോ. പ്രവാസികളൊക്കെ വന്നാൽ ഇവിടെ റെസ്റ്റ് ചെയ്യാൻ പറ്റിയിരിക്കുന്ന സ്ഥലം. അതായത് സിഗരറ്റ് പോയിന്റ് എന്നും പറയാം, റെസ്റ്റ് എന്നും പറയാം. ഇവിടെ നല്ല മരങ്ങളൊക്കെ ആയിട്ട് നല്ല തണലും ഈ ചൂടിൻ്റെ സമയത്ത് വന്നിട്ട് ഇരിക്കാൻ നല്ല സുഖമാണ്. നല്ല മരങ്ങളുണ്ടായിരുന്നു, ഇരിപ്പിടങ്ങളുണ്ട്, ഊഞ്ഞാൽ, ഇരിപ്പിടങ്ങൾ, കാർ പാർക്കിംഗ്, ബാക്കിൽ കാർ പാർക്കിംഗ് ആണ്. ഒരു ബക്കാളിയുണ്ട്, ബംഗാളീൻ്റെ അവിടുത്തെ സിഗരറ്റ് വാങ്ങിയിട്ട് ആൾക്കാർ ഇവിടെ ചായയും കുടിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കും. അതായത് ചെറിയ മലയാളി ഹോട്ടലുണ്ട്, ഹോട്ടൽ താജ്. ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് ചായ വാങ്ങി സിഗരറ്റ് വലിച്ചുകൊണ്ട് ഇങ്ങനെ ഇവിടെ ഇരിക്കും. നല്ല സുഖമാണ്. അങ്ങനെ കാണുന്നത് നമ്മളൊരു കൂട്ടുകാരൻ്റെ ഷോപ്പാണ് കേട്ടോ. അവിടെ ഒരു ഹോൾസെയിൽ ഷോപ്പാണ്, മൊബൈലിൻ്റെ അക്സസറീസൊക്കെ വിൽക്കുന്ന ഹോൾസെയിൽ ഷോപ്പ്. ഇതാണ് മലയാളി ഹോട്ടൽ, ഹോട്ടൽ താജ്. നമ്മൾ ഫുഡ് കഴിക്കാം, പക്ഷേ ഈ ഹോട്ടലിൽ കയറുന്നില്ല, അപ്പുറം വേറൊരു ബിസ്മി ഹോട്ടലുണ്ട്. നമുക്ക് അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാം. ഇപ്പോൾ പാർക്കിംഗ് ഒക്കെ ഫ്രീ ആട്ടാ, ഞാൻ നേരത്തെ അറിഞ്ഞില്ല പാർക്കിങ് ഇപ്പോൾ ഫ്രീ ആണെന്നുള്ളത്. മൊത്തം ഇവിടെ ഫ്രീ കൊടുത്തിട്ടുണ്ട് പാർക്കിംഗ് ഒക്കെ. അതുകൊണ്ടാണ് പാർക്കിംഗ് മൊത്തത്തിൽ ഫുള്ളായിട്ട് കാണുന്നുള്ളത്. ഞാൻ പാർക്കിംഗ് പേ പാർക്കിംഗ് ആണെന്നിട്ടാണ് വണ്ടി കുറേ ബാക്കിൽ കൊണ്ടുപോയിട്ട് വെച്ചത്. ഇപ്പോൾ നോക്കുമ്പോൾ പാർക്കിംഗ് ഫ്രീ ആക്കിയിട്ട് അതിപ്പോൾ പാർക്കിങ്ങിൻ്റെ സൗകര്യമൊക്കെ റേറ്റൊക്കെ മാറ്റിയിട്ട് പുതിയതായിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുവരെ പാർക്കിംഗ് ഫ്രീ ആണ് ഇവിടെ ദമാം ഏരിയ മൊത്തം. പിന്നെ പേ പാർക്കിങ്ങിന് പറഞ്ഞ ഗ്രൗണ്ട് ഉണ്ട്, അവിടെ പൈസ എടുക്കണം കേട്ടോ. പേ പാർക്കിങ് അവിടെ ക്യാഷ് കൊടുക്കേണ്ടി വരും. ഇവിടെ ഒരു ഹോട്ടലുണ്ട്, ടീ ടൗൺ, നല്ല ചായ, ഹോർലിക്സ്, സ്നാക്സ് എല്ലാം കിട്ടുന്ന ഹോട്ടൽ. പിന്നെ ഒരു മുംബൈ ടീ എന്നിട്ടൊരു ഹോട്ടലുണ്ട്, ബൂഫിയ. അടിപൊളി ചായ കേട്ടോ. ഭയങ്കര തിരക്കാണ് രാത്രിയാകുമ്പോണ്ടല്ല, നല്ല തിരക്കുണ്ടാവും. പിന്നെ വെള്ളിയാഴ്ച പിന്നെ പറയാൻ വേണ്ട, നല്ല തിരക്കാണ് കാണുന്നത്. പിന്നെ ഞാനൊരു ദിവസം വെള്ളിയാഴ്ച വന്നിട്ട് നമ്മുടെ അടുത്തൊരു വീഡിയോ ഉണ്ട്, ഞാൻ ഇതിൽ കൂടെ പിന്നെ എഡിറ്റ് ചെയ്യാം.
മുംബൈ ടീ, മുംബൈക്കാരാണ്. നല്ല അടിപൊളി ടീയും പിന്നെ ചായ ഉണ്ട്. അതുകൂടാതെ ബ്രേക്ക്ഫാസ്റ്റ് വടാപ്പാവ് എല്ലാം അവിടെ കിട്ടും കേട്ടോ. നമ്മൾ മുംബൈയിൽ കിട്ടുന്ന അതേ വടാപ്പാവും കാര്യമൊക്കെ അവിടെ കിട്ടും. ഇതാണ് റുമാൻ റെസ്റ്റോറൻറ്റിൻ്റെ ബാക്കിലാണ് ബിസ്മി ഹോട്ടൽ. നമുക്ക് ബിസ്മി ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിക്കാം. ഇവിടെ അല്ല, അപ്പുറത്തെ ഗല്ലിയിൽ. അവിടെ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വരാം. ഫുഡ് കഴിച്ചിട്ടാ. ഫുഡ് ബിസ്മി ഹോട്ടലിൽ പോയില്ല. നമ്മളിവിടെ ഒരു മംഗലാർക്കാർ ഹോട്ടൽ, മംഗലാർക്കാറാണ് ഇതാണ് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്. മംഗലാർക്കാർ നല്ല ഫുഡാണ്. നല്ല ഫ്രൈയും ശരി ശരി നല്ല മസാല ആയിട്ട് നല്ല അടിപൊളി നല്ല ഫുഡാണ്. നല്ല സാധാ ചോറും മീൻ ഫ്രൈയും 15 റിയാൽ. പക്ഷെ ഫുഡ് അടിപൊളി ഫുഡ് കേട്ടോ. ഷോപ്പെല്ലാം അടിച്ചിപ്പോൾ ഷോപ്പിൻ്റെ Explore ഒന്നും ചെയ്യാനിപ്പോൾ പറ്റില്ല. എല്ലാം അടച്ച് പോയി. കാരണം 2 മണി കഴിഞ്ഞില്ല. എല്ലാ ഷോപ്പും അടച്ച് എല്ലാവരും ഉറങ്ങാൻ പോയി. ഇനിയിപ്പോൾ 4 മണിക്ക് ശേഷമേ ആക്റ്റീവ് ആവുള്ളൂ. അപ്പോൾ നമ്മൾ ഫോണിപ്പോൾ അവിടെ ഒരു ഫോൺ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ പാസ്വേഡ് മറന്നു. അതുകൊണ്ട് അത് പാസ്വേഡ് പൊട്ടിക്കണമെങ്കിൽ എത്ര പറഞ്ഞ 80 റിയാൽ എത്ര പറഞ്ഞു അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 5 മണിയാകുമ്പോൾ കിട്ടുള്ളൂ. അപ്പോൾ 5 മണിക്ക് ഫോൺ വാങ്ങിയിട്ട് തിരിച്ചു പോകാം. ഒരു ഗല്ലിനുള്ളിൽ കയറി നമ്മൾ ഇതല്ലാണ് ബാക്കിലല്ല കടലാസ് പൂവിൻ്റെ മരം. ഇതൊരു നാട് പോലത്തെ സ്ഥലമാണ്. ഇതിൻ്റെ അകത്ത് ഉണ്ടല്ലേ. ഇപ്പോൾ ബത്തൻ്റെ അത്ര വൃത്തികേടൊന്നുമില്ല. ബത്തയിലാകുമ്പോൾ ഭയങ്കര വൃത്തികേടല്ലേ, ഇതിന് അത്ര വൃത്തികേടൊന്നുമില്ല. പിന്നെ വേറെ കാര്യം വെച്ചാൽ ഇതുപോലത്തെ സ്ഥലങ്ങളില്ലേ GCCയിൽ എല്ലാ ഭാഗത്തും ഉണ്ട് കേട്ടോ. അതായത് GCCയിൽ ഈ വിദേശികൾക്കായിട്ടുള്ള മാർക്കറ്റ്. ഇപ്പോൾ ബഹ്റിനിലാണെങ്കിൽ മനാമയുണ്ട്, വിദേശികളെ ഒരു മാർക്കറ്റ് ഉണ്ട് മനാമ. ഇപ്പോൾ റിയാദിലാണെങ്കിൽ ബത്ത, ദമാമിലാണെങ്കിൽ സീക്കോ, പിന്നെ ജിദ്ദയിലാണെങ്കിൽ ഷറഫ. ഷറഫ ഇപ്പോൾ ഫുള്ള് പൊളിച്ചെന്നും തോന്നുന്നു. അപ്പോൾ അങ്ങനെ അതുപോലെ ദുബൈയിലാണെങ്കിൽ നൈഫ്, ഒമാനിലാണെങ്കിൽ മത്ര സൂക്കുണ്ട്. മത്ര സൂക്ക് ഒമാനിൽ, മസ്കറ്റിലുള്ള മത്ര സൂക്ക്. ബാക്കിയുള്ള ഭാഗങ്ങളറിയില്ല. മത്ര സൂക്ക് ഞാൻ പോയിട്ടുണ്ട്. മത്ര സൂക്ക് ഭയങ്കര അടിപൊളി സെറ്റപ്പ് സൂക്കാണ്, ഭയങ്കര രസമാണ്. അതിനകത്ത് സൂക്കിനകത്ത് കയറി കഴിഞ്ഞാലുണ്ടല്ലോ ഒരുപാട് അതിനകത്ത് തന്നെ ഗല്ലി ഗല്ലിയായിട്ട് നല്ല രസമുള്ള സൂക്കാണ്. ആ സൂക്കിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നേരെ അപ്പുറത്ത് കടലാണ്, കടൽ, അതായത് മത്ര ബീച്ച്, നല്ല രസമുള്ള സ്ഥലം. മത്ര ഒമാനൊക്കെ ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഒമാൻ മസ്കറ്റ്. അപ്പോൾ അങ്ങനെ ഇതേ എല്ലാ ഭാഗത്തും ഉണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും ഇതേപോലെ വിദേശികൾക്കായിട്ടുള്ളൊരു ഒഴിഞ്ഞിട്ടൊരു സ്ഥലം ഉണ്ടാകുന്നു. അതായത് ഇപ്പോൾ ബത്തയിൽ, റിയാദിലാണെങ്കിൽ ബത്ത, അതുപോലെ ദമാമിലാണെങ്കിൽ സീക്കോ. പക്ഷേ സീക്കോ ബത്തൻ്റെ അത്ര വൃത്തികേടൊന്നുമില്ല കേട്ടോ. ബത്ത ഭയങ്കര വൃത്തികേട്. ശരിക്കും പറഞ്ഞാൽ ബോംബെയിലത്തെ ഡോങ്കിരി തന്നെ ഫുള്ള് കച്ചടയും ഇതെല്ലാമായിട്ട് ബത്തയും ഏകദേശം പൊളിച്ച് മാറ്റുന്നൊക്കെ പറയുന്നുണ്ട്. ബത്തിലത്തെ വീഡിയോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വീഡിയോ കണ്ടാൽ കയറി, കഴിഞ്ഞ രണ്ടാം വീഡിയോ, കഴിഞ്ഞ വീഡിയോ പിന്നെ ഈ ഇപ്പോൾ ഫിലിപ്പിൻ്റെ കഥയിൽ അതിലുണ്ട് കേട്ടോ. ഫിലിപ്പിന് എൻ്റെ വീഡിയോ ഏകദേശം ഒരു 4-5 വീഡിയോ ഉണ്ട്. അത് പ്ലേ സ്റ്റോർ ഞാനത് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അല്ലെങ്കിൽ എൻ്റെ സ്ക്രീനിലുണ്ടാവും. അപ്പോൾ അത് കണ്ടാൽ, അതായത് ഫിലിപ്പീനായിട്ട് നമ്മൾ മരുഭൂമിയിലേക്ക് പോയ കാഴ്ചകളും ഒരുപാട് ഡിസേർട്ടിനകത്ത് ഒരു മസറുണ്ട്, തോട്ടം, അടുത്തേ പോയ കാഴ്ചകളൊക്കെ ഉണ്ടായില്ല, നല്ല അടിപൊളി വീഡിയോസുണ്ട്. അപ്പോൾ അതിൽ പ്ലേ സ്റ്റോറിന് ലാസ്റ്റ് എൻ്റെ എൻ്റെ സ്ക്രീനിലുണ്ടാവും, അതിന് ക്ലിക്ക് ചെയ്തിട്ട് അത് ഫുള്ളായിട്ട് കാണാം. അങ്ങനെ ഇപ്പോൾ നമ്മളിപ്പോൾ ബംഗാളി മാർക്കറ്റിലാണ്, ബംഗാളി മാർക്കറ്റ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ പോയിട്ട് കാര്യമില്ലാന്ന് തോന്നുന്നത്. നോക്കാം, എന്നാലും അങ്ങോട്ട് പോയി നോക്കാം. ബംഗാളി മാർക്കറ്റ് ഫുള്ള് ബംഗാളികൾ തന്നെ കാണാം. ഇപ്പം നമ്മളുള്ളത് പക്ഷേ ഹോൾസെയിൽ മാർക്കറ്റിൻ്റെ ഏരിയയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഹോൾസെയിൽ മാർക്കറ്റ് ഇത് ഫുള്ള് ഹോൾസെയിൽ മാർക്കറ്റ്. അതിനകത്ത് പിന്നെ മലയാളം കേരള മാർക്കറ്റിൻ്റെ ബാക്ക് സൈഡായിട്ട് ഈ ഹോൾസെയിൽ മാർക്കറ്റ് ഒന്നുമില്ല, എല്ലാം അടഞ്ഞു കിടക്കില്ല. ഫുള്ള് ഷോപ്പെല്ലാം ഉച്ച സമയമല്ലേ, ഉച്ച സമയം എല്ലാം അടക്കും, ഒന്നും ഓപ്പൺ ആവില്ല. ഇനിയിപ്പോൾ 4 മണിക്ക് ഓപ്പൺ ആവുള്ളൂ. ബംഗാളി മാർക്കറ്റിൻ്റെ ആടെയാണ് ഫുള്ള് പച്ചക്കറി അങ്ങനത്തെ ഐറ്റംസ് എല്ലാം വെക്കുന്നത്. അത് പച്ചക്കറി, ഉള്ളി, തക്കാളി, ബീഫ്, മട്ടണ്, ചിക്കൻ എല്ലാം കിട്ടുന്നത് ആ ഭാഗത്ത്. ആ ഭാഗത്ത് തന്നെ അധികം ഹോട്ടലും കാര്യമുള്ളത് അങ്ങോട്ട് തന്നെ. മലയാളി ഹോട്ടൽ ഈ ഭാഗത്ത് കേട്ടോ, മലയാളി ഹോട്ടൽ ഈ ഭാഗത്ത്. ബംഗാളി ഹോട്ടൽ അങ്ങോട്ട് ഇഷ്ടംപോലെ ഉണ്ട്. ബംഗാളി ഹോട്ടൽ, പിന്നെ അതുകൂടെ ഹൈദരാബാദി ഹോട്ടൽ എല്ലാം ബംഗാളി മാർക്കറ്റിൻ്റെ ആ ഭാഗത്ത് തന്നെ ഉള്ളത്. നമുക്കത് അങ്ങോട്ട് പോയേക്കാം. സൗദികൾ ഈ ഭാഗത്ത് വരില്ല കേട്ടോ, സൗദികൾ ഈ ഭാഗത്തേക്ക് അടുക്കൂല. പിന്നെ ഇതാ കാണുന്ന അങ്ങോട്ടില്ലേ, അങ്ങോട്ട് സൂക്ക് ഹുറുമാന്ന് പറയുന്നത്, അതായത് ലേഡീസ് മാർക്കറ്റാണ്. അവിടെ പിന്നെ സൗദികൾ ഇഷ്ടംപോലെ ഉണ്ടാവും. രാത്രി ആകുമ്പോൾ രാത്രിയൊക്കെ ഇഷ്ടംപോലെ ലേഡീസ് ഉണ്ട്. ഈ ഭാഗത്ത് മൊത്തം, അതിനകത്ത് മൊത്തം ഇത് ലേഡീസ് മാർക്കറ്റാണ്. പിന്നെ ലേഡീസ് സൂക്ക് അവിടെ രാത്രിയാകുമ്പോൾ ഇഷ്ടംപോലെ സൗദികൾ തന്നെ ഉണ്ട് ഫുള്ള്. പിന്നെ സൗദി കസ്റ്റമറാണ് ആ ഭാഗത്ത്. അവിടെ ഷോപ്പുള്ളത് മലയാളീസിൻ്റെ ഉണ്ട്, പിന്നെ അതുപോലെ യമനികളത് സൗദികളുടെ ഷോപ്പുണ്ട്. അത് ഫ്ലൈസൈഡ് ട്രാവൽസ്. സൗദികൾ ഈ ഭാഗത്ത് വരില്ല, ആ ഭാഗത്ത് അങ്ങോട്ടേക്ക്. അത് ഇവിടെ പാർക്കിംഗ് ഉണ്ട്, അപ്പോൾ ആ പാർക്കിംഗ് എല്ലാം അങ്ങോട്ട് പോയി. പിന്നെ അങ്ങോട്ടും പാർക്കിംഗ് ഉണ്ട്. ഇപ്പോൾ വേറെ വേറെ പുതിയൊരു പാർക്കിംഗ് വരുന്നുണ്ട്. എത്ര 3 ഫ്ലോർ 4 ഫ്ലോർ ആയിട്ടുള്ള പാർക്കിംഗ് വരുന്നുണ്ട് ഇവിടെ. വണ്ടി നല്ല പേ പാർക്കിംഗ് ആയി. അത് മുമ്പ് ഒരു പേ പാർക്കിംഗ് ഉണ്ടായിരുന്നു, അപ്പോൾ അവിടെ അത് മാറ്റിയിട്ട് ബിൽഡിംഗ് തന്നെ വരുന്നത് പാർക്കിങ്ങിൻ്റെ സൗകര്യമായിട്ട്. ചില കടകളൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം മലയാളികളെ കടകളാണ്, ഡ്രസ്സിൻ്റെ ഷോപ്പുകൾ. നമ്മൾ നേരെ ലോങ്ങിൽ കാണില്ല, അതാണ് സീക്കോ ബിൽഡിങ്. ആ സീക്കോ ബിൽഡിങ്ങിൻ്റെ അപ്പുറത്തെ ഭാഗത്താണ് ഫുൾ ബംഗാളി മാർക്കറ്റുള്ളത്. ബംഗാളികൾ അവിടെ ഫുള്ള് ഷോപ്പെല്ലാം ബംഗാളി തന്നെ. ആ മാർക്കറ്റിനകത്ത് തന്നെയാണ് ഈ പച്ചക്കറി ഐറ്റംസും കാര്യമെല്ലാം വിൽക്കുന്ന സ്ഥലം. നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഞാൻ